അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന അഞ്ചാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് നോക്കാം അഞ്ചാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറിൻ്റെ രൂപം. ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ഇടതുഭാഗത്ത് നൽകിയ ഭാഗത്തെ വലതുഭാഗത്ത് നൽകിയ ചോദ്യത്തിൻ്റെ കൂടെ ചേർത്ത് പൂർത്തിയാക്കുക എന്നതാണ്. നമുക്കതിൻ്റെ ചോദ്യത്തോടു കൂടിയുള്ള ഉത്തരം കൂടി നോക്കാം. ചോദ്യം ഒന്ന്, ഹിജ്റ എട്ടാം വർഷം മക്ക വിജയം. ഹിജ്റ എട്ടാം വർഷം മക്ക വിജയം. ഹിജ്റ രണ്ട്, ചോദ്യം രണ്ട്, മുസ്ലിങ്ങളുടെ സഖ്യകക്ഷി ഖുസാഅത്ത് ഗോത്രക്കാർ. മുസ്ലിങ്ങളുടെ സഖ്യകക്ഷി ഖുസാഅത്ത് ഗോത്രക്കാർ. ചോദ്യം മൂന്ന്, ഖുറൈശികളുടെ സഖ്യകക്ഷി ബനു ബക്കർ ഗോത്രക്കാർ. ഖുറൈശികളുടെ സഖ്യകക്ഷി ബനു ബക്കർ ഗോത്രക്കാർ ഗോത്രക്കാർ. ചോദ്യം നാല്, ഏഴാ ഹിജ്റ ഏഴാം വർഷം ഖൈബർ ഉപരോധം. ഹിജ്റ ഏഴാം വർഷം ഖൈബർ ഉപരോധം. ചോദ്യം അഞ്ച്, ഉഹദ് യുദ്ധമുണ്ടായത് ഷവ്വാൽ മാസം പതിനഞ്ചിനാണ്. ഉഹദ് യുദ്ധമുണ്ടായത് ഷവ്വാൽ മാസം പതിനഞ്ചിനാണ്. ചോദ്യം ആറ്, ഉഹദിൽ ഷഹീദായി ഹംസ റളിയല്ലാഹു അൻഹു. ഉഹദിൽ ഷഹീദായി ഹംസ റളിയല്ലാഹു അൻഹു. ചോദ്യം ഏഴ്, ഒമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ. ഒമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം എണ്ണം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ബദറിൽ ശത്രുപക്ഷത്ത് ഉണ്ടായിരുന്ന അങ്കികൾ. ബദറിൽ ശത്രുപക്ഷത്തുണ്ടായിരുന്ന അങ്കികൾ അറുന്നൂറ്. ഉത്തരം അറുന്നൂറ്. ചോദ്യം രണ്ട്, ഖൈബറിൽ യഹൂദികളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ. ഖൈബറിൽ യഹൂദികളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ തൊണ്ണൂറ്റി മൂന്ന്. തൊണ്ണൂറ്റി മൂന്ന്. ചോദ്യം മൂന്ന്, ഖൈബറിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ. ഖൈബറിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ പതിനഞ്ച്. ചോദ്യം നാല്, ഖന്ദഖിൽ കിടങ്ങ് കീറിയ സ്വഹാബികളുടെ എണ്ണം മൂവായിരം.
ചോദ്യം അഞ്ച്, ഉഹുദിൽ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ ഇരുപത്തി മൂന്ന്. ഉഹുദിൽ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ ഇരുപത്തി മൂന്ന്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. ചോദ്യം രണ്ട്, അബൂ ജഹലിനെ പോലെയുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. അബൂ ജഹലിനെ പോലെയുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് ബദർ യുദ്ധം അനിവാര്യമാക്കിയത്. ചോദ്യം മൂന്ന്, ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ ഖന്ദഖിന് അഹ്സാബ് എന്നും പേരുണ്ട്. ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ ഖന്ദഖിന് അഹ്സാബ് എന്നും പേരുണ്ട്. ചോദ്യം നാല്, ഹിജ്റ ആറാം വർഷം ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. ഹിജ്റ ആറാം വർഷം ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. ചോദ്യം അഞ്ച്, ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മക്കയിൽ നിന്ന് എത്ര മൈൽ അകലെയാണ് ഹുദൈബിയ? മക്കയിൽ നിന്ന് എത്ര മൈൽ അകയ അകലെയാണ് ഹുദൈബിയ? ഉത്തരം അൻപത്. ഉത്തരം അൻപത്. ചോദ്യം രണ്ട്, ഖൈബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബികളെയും കണ്ട യഹൂദികൾ എന്തു ചെയ്തു? ഖൈബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബികളെയും കണ്ട യഹൂദികൾ എന്തു ചെയ്തു? ഉത്തരം, അവരുടെ കോട്ടകളിൽ അഭയം തേടി മുസ്ലിങ്ങൾക്ക് നേരെ അൻപെയ്ത്ത് കൊണ്ടിരുന്നു. ചോദ്യം മൂന്ന്, മക്ക വിജയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈന്യത്തെ രണ്ട് വിഭാഗമാക്കി എവിടെ വെച്ച്? ഉത്തരം ദീ തുവയിൽ വെച്ച്. ഉത്തരം ദീ തുവയിൽ വെച്ച്.
ചോദ്യം നാല്, ബദറിൽ ദരിദ്രരായ തടവുകാരിൽ ചിലർ മോചനം നേടിയത് എങ്ങനെയായിരുന്നു? ഉത്തരം, പത്തു പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ. ചോദ്യം അഞ്ച്, ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ. ഉത്തരം, അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നുള്ളതാണ്, അഥവാ രണ്ടെണ്ണം വ്യക്തമാക്കുക. ചോദ്യം ഒന്ന്, ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ. ഉത്തരം ഒന്ന്, മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, പത്ത് വർഷം പരസ്പരം യുദ്ധം പാടില്ല. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. അതിൻ്റെ ശരിയായ ഭാഗം അഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ.
ഓരോ വിഷയത്തിൻ്റെയും പഠന ക്ലാസ്സുകളും അതുപോലെ നിരവധി വർഷങ്ങളുടെ ചോദ്യപേപ്പറുകളും ഈ ചാനലിൻ്റെ പ്ലേ ലിസ്റ്റിൽ ലഭ്യമാണ്.
നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാദവാർഷികം, അർദ്ധവാർഷികം, വാർഷികം എന്നീ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളെല്ലാം ലഭ്യമാണ്.